തീർത്ഥാടനം ഒരു പുണ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ടൂറിസം എന്ന വിഷയത്തിൽ, തീർത്ഥാടന ടൂറിസത്തിൽ വളരെയധികം ആശയങ്ങൾ പറയുന്ന എനിക്ക് പലപ്പോഴും ആത്മീയ അംശം തുടങ്ങുന്നത് ഈ ദേവാലയത്തിൽ നിന്നാണ്. അതായത് എൻ്റെ മാതാപിതാക്കൾ എന്നെ മാമോദിസ മുക്കി ആത്മീയതയുടെ വഴികൾ പഠിപ്പിച്ചത് ഈ ദേവാലയത്തിലെ ആ വരവോടുകൂടിയാണ്. പലപ്പോഴും നമ്മൾ ഓരോ ആശയങ്ങൾ പറയുമ്പോഴും അതിൽ വരുന്ന ദൈവികതയുടെ ആദ്യ കിരണങ്ങൾ പതിഞ്ഞത് ഈ ദേവാലയത്തിൽ നിന്നാണെന്ന് ഞാൻ കരുതുന്നു. ഈ ദേവാലയത്തിലെ അനുഭവങ്ങൾ ആ ഓരോ വ്യക്തികളെ സംബന്ധിച്ചോളം വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. പലപ്പോഴും ഈ ദേവാലയത്തിൻ്റെ ആദ്യഘട്ടത്തിൽ നിന്നും ആ മുന്നോട്ടുള്ള വളർച്ചയോടൊപ്പം തന്നെ അത്ഭുതങ്ങളുടെ നിരവധി സാക്ഷ്യങ്ങളും ഓരോ വ്യക്തിക്കും ആ ദേവാലയത്തെ സംബന്ധിച്ച് പറയാനുണ്ട് എന്നുള്ളതും ഒരു വലിയ സത്യമാണ്. ഈ ദേവാലയത്തെ അത്ഭുതങ്ങളുടെ ഒരു നേർക്കാഴ്ച എനിക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ എന്തിലേക്ക് തിരിയുന്നു എന്നുള്ളതും ദൈവം നിശ്ചയിച്ചിരിക്കുന്നു എന്ന് ഞാനും കരുതുന്നു. ഞാൻ പലപ്പോഴും പല കഥകളും പറയുമ്പോൾ എൻ്റെ ആത്മീയത തുടക്കമിട്ട ഈ ദേവാലയത്തെക്കുറിച്ച് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. പലപ്പോഴും അതിനും ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. സമയം നമുക്കറിയില്ല, ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ. ഓരോ കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഈ ദേവാലയത്തിൻ്റെ അത്ഭുത സാക്ഷ്യങ്ങളും അത്ഭുത കിരണങ്ങളും കൂടി വരുന്നു എന്നുള്ളതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു.